പച്ചക്കറിയുടെയും കോഴിയുടെയും വില ഉയർന്ന സാഹചര്യത്തിലാണ് ഹോട്ടൽ ഭക്ഷണങ്ങളുടെ വില ഉയർത്താൻ ഹോട്ടൽ ഉടമകളുടെ നീക്കം. ഊണിന് 5 രൂപ മുതൽ 10 രൂപ വരെയും ചിക്കൻ വിഭവങ്ങൾക്ക് 10 രൂപ മുതൽ 20 രൂപ വരെയും ഉയർത്തിയേക്കും. ഒപ്പം ബീഫ്, മട്ടൻ വിഭവങ്ങൾക്കും വില ഉയർത്താൻ ആലോചിക്കുന്നുണ്ട്. പൊറോട്ട, ചപ്പാത്തി തുടങ്ങിയവയ്ക്കും വിലയിൽ ഉയർവുണ്ടാവും. അതേസമയം ചായക്കും ചെറുകടിക്കും തൽക്കാലം വില ഉയർത്തേണ്ടതില്ലെന്നാണ് ഹോട്ടൽ ഉടമകളുടെ സംഘടനാ തീരുമാനം. സവാള, ഇഞ്ചി, മുളക് തുടങ്ങിയവയ്ക്ക് ഗണ്യമായി വില വർദ്ധിച്ചിട്ടുണ്ട്. മറ്റു പച്ചക്കറികളുടെ വിലയും വിഭിന്നമല്ല. കോഴിയിറച്ചിക്ക് കിലോയ്ക്ക് 180 രൂപയാണ് വില. കഴിഞ്ഞയാഴ്ച 220 രൂപ വിലയുണ്ടായിരുന്നു. ഹോട്ടൽ ഭക്ഷണത്തിന് വില ഉയർത്താതെ മുന്നോട്ട് പോകാനാവില്ലെന്ന് ഹോട്ടൽ ആൻഡ് റെസ്റ്റോറന്റ് അസോസിയേഷൻ സംസ്ഥാന കമ്മിറ്റി അംഗം അബ്ദുറഹ്മാൻ.
ഇനി ഞങ്ങളെ മുന്നിൽ സർക്കാരുകളെ വിട്ട് നമുക്ക് സബ്സിഡികളും കാര്യങ്ങളും തന്നില്ലെങ്കിൽ വില വർദ്ധിപ്പിക്കുന്ന അനിവാര്യമായി, അല്ലെങ്കിൽ നമ്മൾ പിടിച്ചു നിർത്താൻ കഴിയാത്തൊരവസ്ഥയിലാണ് ഈ പ്രസ്ഥാനം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്നത്.
അരിക്കും പലവ്യഞ്ജനങ്ങൾക്കുമെല്ലാം വില വർദ്ധിക്കുന്നുണ്ട്. ചിക്കന് വില കൂടിയപ്പോൾ സംസ്ഥാനത്തെ ചില ഹോട്ടലുകൾ ആനുപാതികമായി വില ഉയർത്തിയിരുന്നു. ഹോട്ടൽ ഭക്ഷണ വിലയിൽ ഏകീകരണ സ്വഭാവമില്ലാത്തതിനാൽ ഓരോ ഹോട്ടലുകളും അവരവരുടെ ഇച്ഛാനുസരണമാണ് വില ഉയർത്തുക. അതേസമയം സാധനങ്ങൾക്ക് വിലക്കുറവുണ്ടായാൽ അതനുസരിച്ച് വിലയിൽ കുറവ് വരുത്താൻ ഹോട്ടലുടമകൾ തയ്യാറാകുന്നില്ലെന്ന് ആക്ഷേപമുണ്ട്. S Vinesh Kumar, Wayanad, Indiavision.